പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ബീറ്റൽ ആട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി 3.5 മാസം ചെനയാണ്. വലിയ ആടാണ്. ബോഡി വെയ്റ്റ് 60 കിലോക്ക് അടുത്ത് ഉണ്ടാവുമെന്നാണ് പാർട്ടി പറയുന്നത്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന സൂപ്പർ ആട്. ഇപ്പോൾ പാലെല്ലാം വറ്റിയിട്ടുണ്ട്. ചെന ആയതുകൊണ്ട് പാലെല്ലാം വറ്റിയിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ വലിയൊരു ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 27,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പുറത്തൂരാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ 5 മാസം പ്രായമുള്ള ഒരു മലബാരി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ സൂപ്പർ ഒരു കുട്ടി. ബോഡി വെയ്റ്റ് ഏകദേശം 20 കിലോക്ക് മുകളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 9,900 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്വാളിറ്റിയുള്ള ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല വെള്ളിക്കണ്ണ്, നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. വളർത്തി വലുതാക്കാൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 5300 രൂപ. 5300 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വേറെ സ്റ്റോക്ക് ക്വാളിറ്റി പെണ്ണാട് വിൽപ്പനക്ക്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ഒറിജിനൽ ഒരു ബ്രൗൺ ആൻഡ് വൈറ്റ് മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് 72 ദിവസം കഴിഞ്ഞ നിലവിൽ കറവയുള്ള ഒരു ഹൈദരാബാദി ബീറ്റിൽ ടോപ്പ് ക്വാളിറ്റി പെണ്ണാടാണ്. നല്ല വെള്ളിക്കണ്ണ്, നല്ല ഇടനീട്ടം, പൊക്കവുമെല്ലാം ഉണ്ട്. ചെവി നീളം 16 ഇഞ്ചും ചെവി വീതി 6.5 ഇഞ്ചുമുണ്ട്. പാരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. പ്രസവത്തിനായി 4 മാസം നിറച്ചനയുള്ള വലിയൊരു മലബാരി ആട് വിൽപ്പനയ്ക്ക്. ലൈവ് ബോഡി വെയ്റ്റ് ഏകദേശം 45-ൻ്റെയും 50-ൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 3 കുട്ടികളുണ്ടായിരുന്നു. 1 ലിറ്റർ പാല് കറവയും ഉണ്ടായിരുന്നെന്നാണ് പാർട്ടി പറയുന്നത്. നല്ലൊരു പാരസ്റ്റോക്ക് ക്വാളിറ്റി ആടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,000 രൂപ. നിറച്ചനയിലുള്ള ഒരു പാരസ്റ്റോക്ക് ക്വാളിറ്റി ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,000 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ഒരു ബീറ്റൽ പാലാട് വിൽപ്പനയ്ക്ക്. 2 പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുണ്ട്. 10 ദിവസമായി വലിയൊരു ബീറ്റൽ മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ക്രോസിംഗ് വീഡിയോ ആവശ്യമുള്ളവർക്ക് പാർട്ടിയുമായി ബന്ധപ്പെട്ടാൽ മതി, അവർ അയച്ചു തരും.
നിലവിൽ 3.5 ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. പാല് കറവ കണ്ട് നിങ്ങൾക്ക് വാങ്ങിച്ചു കൊണ്ടുപോകാം. ദിവസവും രണ്ട് നേരം കൂടി 3.5 ലിറ്റർ പാല് കറവയുണ്ട്. ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 34,000 രൂപയാണ്. 3.5 ലിറ്റർ പാല് കറവയുള്ള, രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 10 ദിവസമായ ഈ വലിയൊരു ബീറ്റൽ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 34,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മാസം പ്രായമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു അസീൽ പൂവൻ വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറത്താണ്. ഈ അസീൽ പൂവന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 7 മാസം പ്രായമുള്ള ഒരു പെണ്ണാട്ടുംകുട്ടിയും ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടിയാണ്. നല്ല ഇടനീട്ടം, പൊക്കവും ചെവി നീളമെല്ലാമുള്ള ഒരു പെണ്ണാട്ടുംകുട്ടിയും അതുകൂടാതെ പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ 20 ദിവസം പ്രായമുള്ള രണ്ട് ആട്ടിൻകുട്ടികളും വിൽപ്പനയ്ക്ക്. ചെറിയ കുട്ടികളിതാണ്. ഒരു പെടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 13,000 രൂപയാണ്. 7 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും അതുകൂടാതെ പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ 20 ദിവസം പ്രായമുള്ള രണ്ട് കുട്ടികളും കൂടി 13,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കലവൂരാണ്. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഡക്കുകൾ വിൽപ്പനയ്ക്ക്. മൊത്തം നാലെണ്ണം വിൽപ്പനക്കുണ്ട്. ഒരു മെയിലും മൂന്ന് ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. 6 മാസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ഈ ഫ്ലൈൻ ഡക്കുകളുടെ ഉദ്ദേശിക്കുന്ന വില 2000 രൂപയാണ്. നാലെണ്ണത്തിന് 2000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങലിനടുത്ത് ആലക്കോട്. ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ 1.5 മാസം വീതം പ്രായമുള്ള മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. 1.5 മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. കുട്ടികൾ രണ്ട് മുട്ടൻ കുട്ടികളും ഒരു പടക്കുട്ടിയുമാണ്. മൂന്ന് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. ചെറുതായിട്ട് തീറ്റെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 26,500 രൂപയാണ്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ 1.5 മാസത്തിന് മുകളിൽ പ്രായമുള്ള മൂന്ന് കുട്ടികളും കൂടി 26,500 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കുറ്റിപ്പാലയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങളുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ അരൂരാണ്. ഈ മുട്ടന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതിന് നിർത്താൻ അനുയോജ്യമായ നല്ലൊരു ഹൈദരാബാദി ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉള്ളൊരു മുട്ടനാണ്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ചിപ്പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരു മുട്ടൻ. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. ബോഡി വെയിറ്റ് ഏകദേശം 60 കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. 60 കിലോ. ചെവി നീളം 16 ഇഞ്ചും ചെവി വീതി 6 ഇഞ്ചുമുണ്ട്. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 28,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ എരമംഗലം. ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. 4 മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള പേരന്റ് സ്റ്റോക്ക് നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടി. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. കുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ടോപ്പ് ക്വാളിറ്റി സിരോഹി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. 4 മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല വളർച്ചയുള്ള, നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള രണ്ട് കുട്ടികൾ. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 24,500 രൂപയാണ്. രണ്ടെണ്ണം 24,500 രൂപ. സ്ഥലം വരുന്നത് കായംകുളത്താണ്. നാല് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 2.5 മാസം വീതം പ്രായമുള്ള, നല്ല തീറ്റയും കൂടിയെല്ലാം കഴിച്ചു തുടങ്ങിയിട്ടുള്ള, പാല് കൊടുത്ത് വളർത്താനും അനുയോജ്യമായ രണ്ട് മുട്ടൻകുട്ടികളും രണ്ട് പടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ട് അമ്മമാരുടെ നാല് മക്കൾ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഓരോന്നിനും 3500 രൂപയാണ്. ഒരെണ്ണത്തിന് 3500 രൂപ. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
4 മാസം നിറച്ചെനയുള്ള വലിയൊരു ബീറ്റൽ ക്രോസിലൊരാട്. 1 വയസ്സും 2 മാസവും ആയപ്പോഴാണ് ക്രോസ് ചെയ്തത്. ഇപ്പം 4 മാസം ചെനയാണ്. 1 വയസ്സും 6 മാസവും ആയിപ്പോൾ. നല്ല തീറ്റയും കൂടിയും കാലകരും ഉടൽ നീട്ടമൊക്കെ ഉണ്ട്. നാലാം മാസം അടിക്കണ്ട ആ TT അടിച്ചിട്ടുണ്ട്. അകിട് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അതാ കാമ്പൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ല ഉടൽ നീട്ടും കാലകരുമുള്ള പെരുത്ത് വലിപ്പമുള്ള ആടാണ്.
ചെന ഗ്യാരണ്ടിയാണ്, 100% ചെന ഗ്യാരണ്ടിയാണ്. വലിയ വലിയ ബീറ്റൽ മുട്ടനുമായിട്ടാണ് ഇതിനെ ക്രോസ് ചെയ്തിട്ടുണ്ട്. ഈ കൂടിൻ്റെ മേപ്പെട്ട് കമ്പിൻ്റെ മേപ്പെട്ട് ഹൈറ്റ് ഉണ്ട് ആടിന്. വലിയ ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്താൽ അത്യാവശ്യം നല്ല ഉടൽനീട്ടും കാലകരുണ്ട്.
പ്രസവത്തിനായി 4 മാസത്തിന് മുകളിൽ നിറച്ചനയിലുള്ള ഈ ബീറ്റൽ ക്രോസ് ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,800 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരാട് വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ ഒരു കുട്ടിയായിരുന്നു. കുട്ടി കുടിക്കാനുള്ള നല്ല പാലും ഉണ്ടായിരുന്നു. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാളക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 11,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. വളർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് പെടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. അത്യാവശ്യം ഇടനീട്ടം പൊക്കവുമെല്ലാം ഉണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 16,850 രൂപ. രണ്ടെണ്ണം 16,800 രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 5 മാസം കൺഫേം ചെനയുള്ള ഒരു വെച്ചൂർ പശു വിൽപ്പനക്ക്. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. പുങ്കന്നൂർ പശുവിൻ്റെ സമനാണ് കുത്തിവെച്ചിട്ടുള്ളത്. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 21,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തൃപ്രയാറാണ്. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു പോത്തും കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 18,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എടവണ്ണക്കടുത്ത് ഒതായിയാണ്. ഈ പോത്തുകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. 11.5 മാസം പ്രായമുള്ള നല്ലൊരു parent stock quality Hyderabadi Beetal മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടൻകുട്ടിയാണ്.
നല്ല പഞ്ചിപ്പേസ്, നല്ല ചെവി നീളം, നല്ല വളർച്ചയുമുള്ളൊരു കുട്ടി. നല്ല ഇടനീട്ടവും പൊക്കവും വെള്ളിക്കണ്ണെല്ലാമുള്ള പാരസ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനുമെല്ലാം അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 14,250 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 1 മാസം പ്രായമുള്ള നല്ലൊരു പാരസ്റ്റോ ക്വാളിറ്റി ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ബോഡി വെയ്റ്റ് ഏകദേശം 35 കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. നല്ല പഞ്ചി പേസ്, നല്ല വെള്ളിക്കണ്ണ്, നല്ല ഇടനീട്ടം, കാൽപ്പക്കമെല്ലാമുള്ള ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്വാളിറ്റിയുള്ള ലാബ് പപ്പീസ് വിൽപ്പനയ്ക്ക്. മൊത്തം 5 പപ്പീസ് വിൽപ്പനക്കുണ്ട്. 3 ഫീമെയിലും 2 മെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഒരു മാസം വീതം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 6,500 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിക്കടുത്ത് കാടപ്പടി. ഈ പപ്പീസിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനയ്ക്ക്. ഏകദേശം 3 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ പോത്ത്. ഈ പോത്തിൻ്റെ ഉദ്ദേശം വില 75,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ. പേർഷ്യൻ കാറ്റിൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. 56 ദിവസം വീതം പ്രായമുള്ള 4 കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. 2 മെയിലും 2 ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള ഈ പേർഷ്യൻ കാറ്റിൻ്റെ കുഞ്ഞുങ്ങളുടെ ഉദ്ദേശിക്കുന്ന വില 10,000 രൂപയാണ്. നാലെണ്ണത്തിന് 10,000 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഈ പൂച്ചകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 25 ദിവസം വീതം പ്രായമുള്ള കൈരളി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. മൊത്തം 500ഓളം പീസ് വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ഉദ്ദേശിക്കുന്ന വില 65 രൂപയാണ്. 25 ദിവസം പ്രായമുള്ള ഒരു കൈരളി കോഴിക്കുഞ്ഞിന് 65 രൂപ. സ്ഥലം വരുന്നത് പത്തനംതിട്ടയിലാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീഡിയോയിലായിട്ട് കാണുന്ന 7 പോത്തുകൾ വിൽപ്പനക്കുള്ളതാണ്. ഏകദേശം 2 വയസ്സ് പ്രായമായിട്ടുള്ള, എല്ലാം ഒരേ മേനിയാണ്. വലിപ്പം ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ. വിലയെല്ലാം ഒന്നാണ്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ പോത്തുകൾ. അടുത്ത ബലി പെരുന്നാളൊക്കെ അടുപ്പിച്ച് നല്ലപോലെ നോക്കി വളർത്തുകയാണെങ്കിൽ പൈസ കിട്ടാൻ സാധ്യതയുള്ള പോത്തുകളാണ്. ചന്തയിൽ നിന്നും കൊണ്ടുവന്നിട്ട് ഏകദേശം മാസങ്ങളോളമായതാണ്. നാട്ടിൽ ഏകദേശം സെറ്റായ പോത്തുകൾ.
ഈ പോത്തുകളുടെ ഉദ്ദേശിക്കുന്ന വില 54,000 രൂപയാണ്. മേനി 54,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരാണ്. ഈ പോത്തുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പോത്തുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
മൂന്ന് മുട്ടന്മാർ, മൂന്ന് മുട്ടന്മാരാട്ടോ. രണ്ട് കറുപ്പൊരു തള്ളൻ്റെ കുട്ടികളാണ്, ഒന്ന് വേറെ. വെള്ള കുറച്ച് വലിപ്പമുണ്ട്, മറ്റേ രണ്ടും ഏകദേശം ഒരു 2.5-3 മാസമായിട്ടോ.
മുട്ടന്മാരുടെ ഉദ്ദേശിക്കുന്ന വില 12,700 രൂപ. മൂന്നെണ്ണം 12,700 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ മുട്ടനാടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.